നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മെയ് മാസത്തിലെ ചിത്തിര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാനുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. ഗ്രഹങ്ങളുടെ സ്ഥിതിയെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും തുലാക്കൂറുകാർക്ക് ഈ വരുന്ന മെയ് മാസത്തിൽ 14-ാം തീയതി വരെ സൂര്യൻ 7-ലാണ്. അതിനുശേഷം 8-ലേക്ക് വരും. 7-ൽ നിൽക്കുമ്പോഴും 8-ൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല പറയുന്നത്. 14-ാം തീയതി വരെ 7-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കലുണ്ടാവുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണല്ലോ. അപ്പോൾ ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ നമ്മളിലേക്ക് വരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണല്ലോ എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. 14-ാം തീയതിക്ക് ശേഷം 8-ലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. അതായത് 7-ൽ നിൽക്കുമ്പോഴും 8-ൽ നിൽക്കുമ്പോഴും ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടെന്നുണ്ടെങ്കിൽ പോലും നല്ല ഫലമല്ല എന്ന് മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങൾ സ്തോത്രങ്ങൾ ജപിക്കുക. അപ്പോൾ 7 നിൽക്കുമ്പോഴും 8-ൽ നിൽക്കുന്നതായിട്ടുള്ള പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാൻ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ചൊവ്വ 10-ലാണ്. 10-ൽ നിൽക്കുന്ന ചൊവ്വ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് തുലാക്കൂറുകാർക്ക്. പ്രത്യേകിച്ചും ഈ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് 10-ാം ഭാവം. അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് ജോലി സ്ഥലത്ത് ഏതൊക്കെ വിധേന അരിഷ്ടതകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. കർമ്മസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ഫലം വന്നു ചേരുക, പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറച്ചും കൂടി കൂടുതൽ ധനലാഭത്തെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ തന്നെ കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല ഫലത്തെയാണ് 10-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് 10-ൽ നിൽക്കുന്ന ചൊവ്വ ജോലി സംബന്ധമായിട്ടും ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന മെയ് മാസത്തിൽ ബുധന് 3 മാറ്റങ്ങളുണ്ട്. 7-ാം തീയതി വരെ 6-ലാണ് ബുധൻ. അതിനുശേഷം 24-ാം തീയതി വരെ 7-ലേക്ക് വരും. അതിനുശേഷം 8-ലേക്ക് വരും. 6-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും 8-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും തുലാക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 7-ാം തീയതി വരെ 6-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കാര്യസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക, പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക, പൊതുവെ സുഖം അനുഭവിക്കുന്ന നല്ല ഫലത്തെയാണ് 7-ാം തീയതി വരെയാണെന്നുണ്ടെങ്കിൽ പോലും 6-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 7-ാം തീയതിക്ക് ശേഷം 24-ാം തീയതി വരെ 7-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കലഹം ഉണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റു പലരോടും കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ? കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഉള്ള സമാധാനം പോകും അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ കലഹം ഉണ്ടാവുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണെന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ ഈ 7-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 24-ാം തീയതിക്ക് ശേഷം 8-ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നത്. പൊതുവെ പല ഗ്രഹങ്ങളും 8-ൽ നിന്ന് കഴിഞ്ഞാൽ മോശഫലത്തെ സൂചിപ്പിക്കുന്നത്. 8-ൽ വ്യാഴം നിന്ന് കഴിഞ്ഞാലും 8-ൽ ശനി നിന്ന് കഴിഞ്ഞാലും ഒക്കെ വളരെ മോശമായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നത്. പക്ഷേ 8-ൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ചന്ദ്രാൽ സൂചിപ്പിക്കുമ്പോൾ വളരെ നല്ല ഫലം. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം വന്നു ചേരുക, നല്ല വിജയം വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക. കർമ്മസിദ്ധി എന്ന് പറഞ്ഞാൽ കർമ്മവിജയം വന്നു ചേരുക. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, സന്താന ഗുണം വന്നു ചേരുക, സന്താനങ്ങളെ പ്രതി നമുക്ക് സന്തോഷം അനുഭവിക്കാനിട വരിക. അതേപോലെ തന്നെ കുടുംബസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. ഏത് കാര്യങ്ങൾക്കും നിപുണത, സാമർഥ്യം, ആജ്ഞാസിദ്ധി. അതായത് 8-ൽ നിൽക്കുന്ന ബുധൻ വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ അവർ ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയണല്ലോ. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാനായിട്ട് സാധിക്കുക. അതായത് വളരെ നല്ല ഫലമാണ് 8-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. തുലാക്കൂറുകാർക്ക് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെ അല്ലെങ്കിൽ ഏറ്റവും പ്രത്യേകത ഉള്ളതായിട്ടുള്ള ഫലം പറയുന്നത് ഈ വരുന്ന മെയ് മാസത്തിൽ വ്യാഴത്തിന് മാറ്റമുണ്ട്. അതായത് ഇടവൻ രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം മിഥുനം രാശിയിലേക്ക് വരികയാണ്. അതായത് 8-ൽ നിൽക്കുന്ന വ്യാഴം 9-ലേക്ക് വരികയാണ് തുലാക്കൂറുകാർക്ക്. 14-ാം തീയതി വരെ 8-ൽ തന്നെയാണ്. 8-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, അലച്ചിലുണ്ടാവുക, ധനച്ചെലവ് വന്നു ചേരുക. പൊതുവെ ഈശ്വരാധീന കുറവിനെ സൂചിപ്പിക്കുന്ന ഒരു കാലമായിരുന്നു. ഇനിയിപ്പോൾ അത് പറഞ്ഞു പറഞ്ഞ് ഞാൻ വീണ്ടും 8-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള ഫലങ്ങളെ വീണ്ടും പറഞ്ഞ് ഞാൻ തുലാക്കൂറുകാരെ പ്രത്യേകിച്ച് പറഞ്ഞ് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം 9-ലേക്ക് വ്യാഴം വരികയാണ്. 9-ലേക്ക് വ്യാഴം വരിക എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് 8-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള മോശഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് 9-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ തുലാക്കൂറുകാർ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ തുലാക്കൂറുകാർക്ക് മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഭാഗ്യസ്ഥാനമാണ് 9. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സുഖ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ് ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ൽ വ്യാഴം നിൽക്കുമ്പോൾ. ഈശ്വരാധീനമുള്ള കാലയളവായിട്ടാണ് പറയുക. നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക. അത് ബിസിനസ് ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, ഏത് പ്രകാരേണ ചിന്തിച്ചു കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ഭാര്യ ഭർത്തൃ സുഖം അനുഭവത്തിയായിട്ട് വരിക, സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോട് കൂടിയിട്ടിരിക്കുക, കുട്ടികളോട് കൂടിയിട്ടിരിക്കുക, അതേപോലെ തന്നെ പുരുഷന്മാർക്കും നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക, സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം അനുഭവിക്കുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും കാര്യസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം, ആജ്ഞാസിദ്ധി, സാമർഥ്യം, നിപുണത. അതായത് എത്രത്തോളം നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് അത്രത്തോളം നല്ല ഫലത്തെയാണ്. അതായത് തുലാക്കൂറുകാരെ ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചോളൂ, വളരെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന കാലയളവാണ്. ഗൃഹമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഗൃഹത്തിന് വേണ്ടി പ്രയത്നിക്കുക, ഭൂമിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഭൂമിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക, ജോലിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏത് കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും, നിങ്ങളൊന്ന് ശ്രമിച്ചാൽ മതി. അതുകൂടാതെ തന്നെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങളുണ്ടായിരുന്നല്ലോ, ആ ദുരിതങ്ങൾക്കും ശമനം വന്നു ചേരും. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക. വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് 8-ൽ നിൽക്കുന്ന വ്യാഴം 9-ലേക്ക് വരുമ്പോൾ തുലാക്കൂർക്കാർക്ക് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ആവശ്യമുള്ളതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിച്ചോളൂ. വളരെ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. 6-ലാണ് ശുക്രൻ നിൽക്കുന്നത് തുലാക്കൂറുകാർക്ക്. 6-ൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ അസൂയാലുക്കളുടെ വർധനവുണ്ടാവുക, അതായത് ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദുർഗാ ഭഗവതിയെയാണ് ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആരാധിക്കേണ്ടത്. ചോറ്റാനിക്കര ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിർത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവി സ്തോത്രങ്ങൾ ജപിക്കുക. നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനം ചെയ്യുക. ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 6-ലാണ് ശനി തുലാക്കൂറുകാർക്ക്. തുലാക്കൂറുകാർക്ക് 6-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ശത്രുനാശം, രോഗശാന്തി നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗദുരിതങ്ങൾക്കും ശമനം വന്നു ചേരുന്ന കാലയളവ്. അതായത് ശനിയെക്കൊണ്ടും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ മെയ് 14-ാം തീയതിക്ക് ശേഷം വ്യാഴം 9-ലേക്ക് വരുമ്പോഴും വളരെ നല്ല ഫലത്തെയാണ് വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓരോ മാസവും സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും ബുധനെ കൊണ്ടും ശുക്രനെ കൊണ്ടും ഒക്കെ ചിലപ്പോൾ ഫലങ്ങൾക്ക് വ്യത്യാസം വന്നു ചേരാമെങ്കിൽ പോലും വ്യാഴം 9-ൽ നിൽക്കുന്നതും ശനി 6-ൽ നിൽക്കുന്നതും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈശ്വരാധീനമുള്ള കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി തുലാക്കൂറുകാരെ ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചോളൂ.
അവർക്കെല്ലാം വളരെ നല്ല രീതിയിൽ വരുവാനായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും തുലാക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ വിവരങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 628 220 1872 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 1872 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.